ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ മുളക് പൊടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാ വീട്ടിലും ചെയ്യണതാണെന്ന് അറിയാം, എന്നാലും ഞാൻ എന്തായാലും മുളക് പൊടിപ്പിക്കല്ലേ പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കടയിൽ നിന്ന് മുളക് മേടിക്കുമ്പോൾ നല്ല ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കഴുകിയെടുക്കണം. ഞാൻ ഒരു നാല് പ്രാവശ്യം നന്നായി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യമൊക്കെ കഴുകുമ്പോൾ നല്ല ചളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കിലോ സാദാ മുളകും കാൽ കിലോ കാശ്മീരി മുളകുമാണ് കേട്ടോ ഞാൻ മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് കിലോ പൊടിപ്പിച്ചിട്ട് നമ്മൾ വീട്ടിലേക്കൊക്കെ കൊടുത്തിട്ട് ബാക്കി വന്നത് പൂത്ത് പോയി. കാരണം നമുക്കിവിടെ അധികം ഉപയോഗിക്കില്ല, രണ്ട് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഞാൻ ഒരു കിലോനാക്കിയത്. അപ്പോൾ നമ്മൾ മുളകിനൊക്കെ നന്നായി കഴുകി സുന്ദര ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് ഉണക്കാൻ മേലെ കൊണ്ട് ചാക്ക് വിരിച്ചിട്ടാണ് നമ്മൾ മുളക് ഉണക്കുന്നത്. ഫസ്റ്റ് ഡേ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലത്ത് ഞാൻ സൺസ്ക്രീനൊന്നും തേക്കാതെയാണ് വന്ന് ഉണക്കണം. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മുളക് വേഗം ഉണങ്ങി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുളകെല്ലാം നന്നായി ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന മാവാണ് കേട്ടോ. നന്നായി മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡേ ത്രീ ആണിത്. അന്ന് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുളക് ഉണങ്ങി പറഞ്ഞിട്ട് വേഗം വാരിയെടുക്കുകയാണ്. അപ്പോൾ മോനാണ് അന്ന് വീഡിയോ ഒക്കെ എടുത്തന്നത് കേട്ടോ. ഞാൻ വേഗം അതെല്ലാം കൂടി ചുരുട്ടിയിട്ട് മഴ പാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗത്തിലെടുക്കുന്നതാണ് കേട്ടോ അത്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോക്കിയാൽ നമ്മൾ മലമ്പുഴയ്ക്ക് പോകുമ്പോഴേ ആ വലിയ മല കാണാൻ പറ്റും കേട്ടോ. അത് കണ്ടില്ലേ, ഇതാണ് ആ വലിയ മല. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നതും. അങ്ങനെ മുളകൊക്കെ ഉണങ്ങി നമുക്കിനി ഇത് പൊടിപ്പിക്കാൻ പോവാം. നമ്മുടെ വീടിൻ്റെ തൊട്ട് തന്നെയാണ് കേട്ടോ മില്ല്. അപ്പം നമുക്കിനി ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ മില്ല്. ഇവിടെ ഏട്ടൻ അരി പൊടിപ്പിച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, പണ്ട് ഞാനിത്ര തടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ എന്നെ എനിക്ക് തന്നെ കാണുമ്പോൾ എന്തൊരു തടിയാണ് വെച്ചിരിക്കുന്നത് തോന്നും. കാരണം തൈറോയ്ഡ് ഉണ്ട്, പിന്നെ കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറിക്ക് ശേഷമാണ് തൈറോയിഡൊക്കെ വന്നത്. തൈറോയ്ഡ് തടി വെക്കുന്ന തൈറോയ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഡയറ്റ് എടുത്തിട്ടും കാര്യമില്ല കേട്ടോ. ഞാൻ എത്ര പട്ടിണി കിടന്നിട്ടും ഞാൻ ആ തടിയൊന്നും കുറയുന്നില്ല.
അപ്പോൾ നമ്മുടെ ഡോക്ടർ ഒരു ഹെൽത്ത് ഡ്രിങ്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കെൻഡ് എന്തായാലും ഞാൻ ആ ഹെൽത്ത് ഡ്രിങ്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ എന്തായാലും പോയി കാണണേ. പി സി ഒ ഡി തൈറോയിഡൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ ആ വീഡിയോ.
ആള് വെയിറ്റ് നേരെ വന്നിട്ട്. ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പൊടിപ്പിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആള് ജോലി കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വന്നതാണ്. എൻ്റെ സൗണ്ട് എന്തായാലും നിങ്ങൾക്ക് കേൾക്കില്ല എന്നറിയാം, ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ നമ്മൾ മില്ലിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് ചായ കുടിക്കാൻ പോയതാണെന്ന് പറഞ്ഞത്, ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എണ്ണ വന്നിട്ടുണ്ടോ? ഒരു ലിറ്റർ ഉണ്ടോ? കുപ്പി കൊണ്ടുവരണല്ലേ?
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് മുളക് പൊടിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് അത്രയൊന്നുമില്ല കേട്ടോ, പൊടിച്ചപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.